നിലവിൽ ലോകത്ത് നിലനിൽക്കുന്ന സൈനികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ അവസ്ഥ വെച്ച് നോക്കുകയാണ് എങ്കിൽ അടുത്ത കാലത്തൊന്നും ഇറാൻ സൈന്യം നേരിട്ട് അമേരിക്കയുമായോ ഇസ്രായേലുമായോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമുണ്ടാവാൻ ഒരിക്കലും സാധ്യതയില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. പക്ഷേ ഇറാൻ ഇസ്രായേലുമായും അമേരിക്കയുമായും നിരന്തരമായി ഏറ്റുമുട്ടലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ ഈ ഏറ്റുമുട്ടലുകളിലൊന്നും ഇറാൻ സൈന്യം നേരിട്ട് പങ്കെടുക്കുകയുമില്ല. പകരം ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനു വേണ്ടി യുദ്ധം ചെയ്യും. ഇതിൽ ഇറാന്റെ ഏറ്റവും ശക്തമായ വലങ്കൈയായി അറിയപ്പെടുന്നത് ഹിസ്ബുള്ള തന്നെയാണ്. ഇസ്രായേലിനെതിരെ പോരാടാൻ ഇറാഖിലൂടെ സിറിയയും കടന്നാണ് ഇറാൻ ഹിസ്ബുള്ളക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദിന് ഇസ്രായേലിന്റെ ഭീഷണി വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ ആയുധങ്ങൾ സിറിയയിലൂടെ ലബനോനിലെത്തിയാൽ ബാഷറുൽ അസദിനെ വധിക്കുമെന്ന രീതിയിലുള്ള മുന്നറിയിപ്പുകൾ ഇസ്രായേൽ മധ്യസ്ഥർ മുഖാന്തരം രഹസ്യമായി സിറിയയെ അറിയിച്ചിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അടുത്ത സുഹൃത്തായ ബാഷറുൽ അസദിനെ വധിക്കുവാനുള്ള ധൈര്യം ഇസ്രായേൽ കാണിക്കുമോ എന്നത് മറ്റൊരു വിഷയമാണ്. ഹസൻ നസ്രുള്ള, ഇസ്മായിൽ ഹനിയ എന്നിവരെ വധിച്ചതുപോലെ ഒരു രാഷ്ട്രത്തിന്റെ തലവനെ വധിക്കുവാനുള്ള ധൈര്യം ഇസ്രായേലിന് നിലവിലുള്ള സാഹചര്യത്തിലില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഇറാന്റെ പ്രതിരോധ മന്ത്രിയായ ബ്രിഗേഡിയർ ജനറൽ നാസിർ സാദെ സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലെത്തുകയും സിറിയയിലെ ഉന്നതരായ സൈനിക ഉദ്യോഗസ്ഥരുമായും സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദുമായും കൂടിക്കാഴ്ച നടത്തുകയും ഇസ്രായേലിന്റെ ഭീഷണിയെ നേരിടുന്നതിനു വേണ്ടി സിറിയക്ക് സൈനികമായ എല്ലാവിധ പിന്തുണയും സഹായവും ഇറാന്റെ പ്രതിരോധ മന്ത്രി ഉറപ്പു നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനഇയുടെ പ്രതിനിധിയായ അലി ലാരിജാനി സിറിയയിലെത്തിയപ്പോൾ ഇസ്രായേൽ സൈന്യം ദമസ്കസിൽ ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും ഇറാന്റെ പ്രതിരോധ മന്ത്രി ദമസ്കസിലെത്തിയപ്പോൾ ഇസ്രായേൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രകോപനകരമായ നീക്കങ്ങളും നടത്തിയില്ല എന്നതും വളരെയധികം ശ്രദ്ധേയമായിരുന്നു. ഇതിനിടെ ഇന്നലെ രാത്രിയിൽ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇസ്രായേലിലെ ഏലറ്റിനെ ലക്ഷ്യമാക്കി ഡ്രോണാക്രമണം നടത്തിയിരുന്നു. ഇറാഖിൽ നിന്നും വന്ന ഡ്രോണിനെ തകർക്കാൻ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ Iron dome അയച്ച മിസൈൽ ഇസ്രായേലിൽ തന്നെ പതിക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത് ഇസ്രായേൽ സൈന്യത്തിന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. അയൺ ഡോമിന്റെ മിസൈൽ പതിച്ച് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. പക്ഷേ ഇത് അസത്യമാണ് എന്ന് സംശയിക്കേണ്ടി വരും. കാരണം നിരവധി കെട്ടിടങ്ങളുള്ള പ്രദേശത്താണ് അയൺ ഡോമിന്റെ മിസൈൽ പതിച്ചിരിക്കുന്നത്. ഇറാഖിൽ നിന്നും വന്ന ഡ്രോണിനെ ഇസ്രായേലിന്റെ വ്യോമപരിധിക്കുള്ളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തങ്ങൾ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്.